ഇന്ന് നമുക്ക് വെറും 10 മിനിറ്റിൽ നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ ഒരു വെബ്സൈറ്റ് ഫോണിലൂടെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം.
ഫസ്റ്റ് ഗൂഗിളിൽ നിന്ന് സെർച്ചിൽ ഡോറിക് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വരുന്ന ഫസ്റ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഡോറിക് AI എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് അതിനുശേഷം വരുന്ന സ്ക്രീനിൻ്റെ അകത്ത് നമുക്ക് ഇപ്പം മൊബൈലിൽ വരുന്ന സ്ക്രീനായിരിക്കും വരുന്നത്. അത് നമുക്ക് നേരെ നമുക്ക് ഡെസ്ക് ടോപ്പിലേക്ക് ആക്കണമെങ്കിൽ അതിൻ്റെ ഓപ്ഷൻ അവിടെയുണ്ട്. അതായത് റൈറ്റ് സൈഡിൽ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പം നിങ്ങൾക്ക് ലാപ്പിൽ കണ്ട രീതിയിൽ നിങ്ങൾക്ക് സ്ക്രീൻ കാണാൻ സാധിക്കും. നെക്സ്റ്റ് നിങ്ങൾ ട്രൈ ഫ്രീ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നമുക്ക് വരുന്ന പേജിൻ്റെ അകത്ത് രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. ഒന്ന് ഇമെയിൽ അഡ്രസ്സ് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്, പിന്നെ നമുക്ക് സൈൻ ഇൻ ചെയ്യാൻ ഗൂഗിൾ അക്കൗണ്ടും ഉണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഗൂഗിൾ അക്കൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം വരുന്ന പേജിൻ്റെ അകത്ത് നമ്മുടെ മെയിൽ ID എല്ലാം കാണിക്കും. അതിലൊരു മെയിൽ ID നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം വരുന്ന പേജിൻ്റെ അകത്ത് നമുക്ക് 3 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അതിൽ നമ്മുടെ ജോബ് റോൾ എന്താണെന്നാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അതിൽ നമുക്ക് ഓൺട്രപ്രണർ ആണെങ്കിൽ അത് കൊടുക്കാം, അല്ലെങ്കിൽ ഏജൻസി ഓണർ ആണെങ്കിൽ അത് കൊടുക്കാം, അല്ലെങ്കിൽ അതേഴ്സ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിന് ശേഷം വരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വെബ്സൈറ്റ് ബിൽഡ് ചെയ്യുന്നതെന്നുള്ളത്. അത് നമ്മുടെ ബിസിനസ്സിന് വേണ്ടിയിട്ടാണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ മൈസെൽഫ് ആണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളോട് ചോദിക്കുന്നത് നമ്മൾ എങ്ങനെയാണ് ഈ ഒരു സൈറ്റിനെ കുറിച്ച് അറിഞ്ഞതെന്നുള്ളത്, അതിന് ഗൂഗിൾ കൊടുക്കുക. നെക്സ്റ്റ് ഫിനിഷ് കൊടുക്കുക. ഫിനിഷ് കൊടുത്തതിന് ശേഷം വരുന്ന പേജിൻ്റെ അകത്ത് നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. ഒന്ന് create new site with AI എന്നൊരു ഓപ്ഷൻ കാണും. അതുപോലെ തന്നെ ക്രിയേറ്റ് ന്യൂ സൈറ്റ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനും കാണും. ഇതിലേത് ഓപ്ഷൻ വേണേലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഒന്ന് നമുക്ക് AI ഉപയോഗിച്ചിട്ട് ഓട്ടോമാറ്റിക്കലി ഒരു സൈറ്റ് ക്രിയേറ്റഡ് ആയിട്ട് കിട്ടുകയാണ്. ക്രിയേറ്റ് ന്യൂ സൈറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു സൈറ്റ് പുതിയതായിട്ട് ക്രിയേറ്റ് തന്നെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. ഇതിൽ ഞാൻ AI ഉപയോഗിച്ചിട്ടുള്ള സൈറ്റാണ് എടുക്കുന്നത്. ഇതിൽ നമ്മുടെ നെയിം ചോദിക്കുന്നുണ്ട്. അപ്പം നെയിം നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ബിസിനസ്സിൻ്റെ ആ ഒരു നെയിം എന്താണോ ആ നെയിം അവിടെ ടൈപ്പ് ചെയ്ത് നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം നമുക്ക് ചോദിക്കുന്നത് നമ്മുടെ ഡിസ്ക്രിപ്ഷനാണ് ചോദിക്കുന്നത്. അപ്പം നമ്മുടെ ആ ഒരു ബിസിനസ്സിൻ്റെ എന്താണ് നമുക്കവിടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്, ആ ഒരു ഡിസ്ക്രിപ്ഷൻ നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് നെക്സ്റ്റ് ചോദിക്കുന്നത് ലാംഗ്വേജ് ആണ്. ലാംഗ്വേജ് അവിടെ നമ്മൾ ഇംഗ്ലീഷ് കൊടുക്കുക. അതിനുശേഷം ജനറേറ്റ് your website എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്കൊരു സൈറ്റ് ക്രിയേറ്റഡ് ആയിട്ട് കിട്ടിയിരിക്കുകയാണ്. അപ്പം ഈ ഒരു സൈറ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ, അതായത് ഈ കണ്ടൻറ്റ് മാറ്റണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിക്ചേഴ്സ് മാറ്റണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന ബൈ now അല്ലെങ്കിൽ അപ്ലൈ now ഇങ്ങനത്തെ ബട്ടൺസുകൾ നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ ഇതിനൊക്കെ ഉള്ള ഓപ്ഷൻസ്, എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്ക് ഈ ഒരു സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പം ഇതിലൂടെ നിങ്ങൾക്ക് എന്ത് എഡിറ്റിങ് വേണേലും ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലിങ്കുകൾ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ, വാട്സപ്പിൻ്റെ ലിങ്കൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻസും നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് നമുക്ക് സേവ് ചെയ്യാം. ആ ഒരു സൈറ്റ് സേവ് ചെയ്തതിന് ശേഷം നമുക്ക് പബ്ലിഷ് കൊടുക്കാം. പബ്ലിഷ് കൊടുത്തതിന് ശേഷം വരുന്ന പേജിൻ്റെ അകത്ത് നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന്, നമുക്ക് സ്വന്തമായിട്ട് ഒരു ലിങ്ക് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഒരു ഓട്ടോമാറ്റിക്കലി ഒരു ലിങ്ക് ക്രിയേറ്റഡ് ആയിട്ട് കിട്ടുന്ന ഒരു ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ഇതിൽ ഏത് വേണേലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതിനുശേഷം പബ്ലിഷ് സൈറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾ കൊടുക്കുക. നമുക്ക് സക്സസ്ഫുള്ളി പബ്ലിഷ്ഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കിട്ടും. അതിനുശേഷം അവിടെ നിന്ന് നമുക്ക് നമ്മുടെ ലിങ്ക് കോപ്പി ചെയ്യാം.
ലാപ്പിലും ഫോണിലും ഈ സെയിം വേയിലൂടെ തന്നെയാണ് നമ്മൾ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇനി പുറത്ത് കൊടുത്ത് പൈസ മുടക്കി നമ്മൾ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ സ്വന്തമായിട്ട് വെബ്സൈറ്റ് 10 മിനിറ്റിനുള്ളിൽ ക്രിയേറ്റ് ചെയ്യാം.